തീയതി രാവിലെ 11:30 മണിക്ക് രാഹുൽജി കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് മഹാസമ്മേളനത്തിൽ പ്രസംഗിക്കുന്നു. നമ്മുടെ മൂന്ന് സ്ഥാനാർത്ഥികൾ കെ സുധാകരൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, ഷാഫി പറമ്പിൽ തുടങ്ങിയ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനു വേണ്ടി അദ്ദേഹം എത്തുന്നത്. ആ പരിപാടി അറിയിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രസ് മീറ്റ് ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ വിളിച്ചിരിക്കുന്നത്. രാവിലെ മട്ടന്നൂർ എയർപോർട്ടിൽ ഇറങ്ങി അവിടെ നിന്നും അദ്ദേഹം കണ്ണൂരിൽ എത്തിച്ചേരുക. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ജവഹർ സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ ഇതിൽ വെച്ചാണ് നമ്മൾ പരിപാടി സമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേക പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ തന്നെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റു തരത്തിലുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ, ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന് മറ്റു പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സാണ് ഇക്കാര്യത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്തിൻ്റെ ഇടയിൽ നമുക്കറിയാം, ഒരുപാട് വിഷയങ്ങൾ ഇന്ന് കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തുടങ്ങി തുടക്കത്തിൽ തന്നെ പാനൂരിൽ ബോംബ് സ്ഫോടനമുണ്ടായതും ഒരാൾ മരിക്കാനുണ്ടായതും പലർക്കും പരിക്ക് പറ്റിയതുമായ സംഭവം നമുക്കറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനാണ് യൂത്ത് ലീഗിൻ്റെ മൻസൂർ അവിടെ കൊല ചെയ്യപ്പെടുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇത്തരത്തിലുള്ള ബോംബ് സ്ഫോടനവും കൊലപാതകവും അക്രമവും ഒക്കെ നിത്യസംഭവങ്ങളായി മാറുന്നു. അതോടൊപ്പം തന്നെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ബോർഡുകളും അതുപോലെ തന്നെ മറ്റേ ചുമരുകളുമെല്ലാം നശിപ്പിക്കപ്പെടുന്നതായിട്ട് കാണുവാൻ വേണ്ടി സാധിക്കുകയാണ്. ബോധപൂർവമായുള്ള ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഒരക്രമ രാഷ്ട്രീയത്തിലേക്ക് ജില്ലയെ തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി സിപിഎം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷെ നമുക്ക് വിജയം ഉറപ്പുണ്ട് എന്നുകൊണ്ട് തന്നെ അത്തരത്തിൽ വേറെ ഒരു രീതിയിലേക്ക് നമ്മൾ പോയിട്ടില്ല എന്നാണ് സൂചിപ്പിക്കാറുള്ളത്. അധികാരികളുടെ ഭാഗത്തുനിന്നും വേണ്ട രീതിയിലുള്ളൊരു നിഷ്പക്ഷ സമീപനം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് നിഷ്പക്ഷമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്തണമെങ്കിൽ കേന്ദ്ര സേന കൃത്യമായും ഇടപെടലുകൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഭരണാധികാരികൾക്ക്, റിട്ടേണിംഗ് ഓഫീസർമാർക്ക് എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ഒരു നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് ഇവിടെ നടത്തപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് യുഡിഎഫിന് പറയാൻ.